Bigg Boss season സെവന്റെ live അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോഴാണ് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവർ ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ടിട്ട് എല്ലാവരും എല്ലാവരോടും പുറത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞു. ബ്ലൈൻഡ് ബ്ലൈൻഡ്സ് ഇടാൻ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ബ്ലൈൻഡ്സ് ഒക്കെ കയറ്റി വെച്ചു ബിഗ് ബോസ്. എന്നിട്ട് ഡോർ തുറക്കുന്നില്ല. അപ്പം എല്ലാവരും കൂടി ഡോറിനോട് ബിഗ് ബോസ് തുറക്ക്, ഞങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണം, മൂത്രമൊഴിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് തുറക്കുന്നില്ല. കുറേ നേരം വരെ വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ബസർ അടിക്കലും ഡോർ തുറക്കലും ഒന്നാണ്. അതായത് കളി സ്റ്റാർട്ടായി എന്നാണ് അർത്ഥം. അപ്പോൾ അവർക്ക് വേറെ ഒരു ആക്ടിവിറ്റീസിനും പോകാൻ പറ്റിയില്ല, ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ കാർഡുകളൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് എടുക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഓടി തുടങ്ങി. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാർഡ് വെച്ചതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് ബസർ ടു ബസർ കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി സോഫ സെറ്റിൽ നിരന്നിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് കൗണ്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ഓരോരുത്തരോരുത്തരെ എണീപ്പിച്ച് നിർത്തി. പണി, അതുപോലെ തന്നെ ബേൺ കാർഡ്, അതുപോലെ ടു പോയിൻറ്റ് വൺ പോയിൻറ്റ് ഇങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ വട്ടം ആർക്കൊക്കെ പണിയെന്ന് നമുക്ക് നോക്കാം. അനീഷിൻ്റെ ആഹാരം തന്നെ മുട്ടിച്ചു ശരിക്കും ബിഗ് ബോസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിന് റൗണ്ടിൽ ഒരു അഞ്ച് കോയിനാണ് കിട്ടിയത്. അതിൽ ഒരു കോയിൻ പണിയാണ്. നാല് കോയിനും കൊണ്ടിട്ട് ഏഴ് പോയിന്റാണ് കിട്ടിയത്. ശരിക്കും റദ്ദാക്കിയിട്ടില്ല, ബേൺ ബേൺ കോയിൻ കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ എന്താണ് ആ പണിയായിരുന്നു വെച്ചാൽ ആഹാരം മൂന്ന് പേർക്ക് ഷെയർ ചെയ്യണം. ഓരോ നേരവും ആഹാരം മൂന്ന് പേർക്ക് ഷെയർ ചെയ്യണം. അവർക്ക് ആഹാരം ഇതിൻ്റെ കാര്യത്തിൽ ഇത്തിരി ബാക്കിലോട്ടാണ് അവർക്ക്, അല്ലേ? അപ്പോൾ ആ ആഹാരം മൂന്ന് പേർക്ക് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അനീഷിന് പിന്നെ എന്താ ഉള്ളത്? എന്നാൽ ആഹാരം ഷെയർ ചെയ്യാൻ അനീഷിന് ഇഷ്ടമായത് കൊണ്ട് തന്നെ അനീഷ് അത് ഷെയർ ചെയ്യുന്നത് ചെയ്യാൻ വേണ്ടി സമ്മതിച്ചു. സമ്മതിച്ചില്ലെങ്കിലും ബിഗ് ബോസ് ജയിക്കും കേട്ടോ, അതാണ്. പിന്നെ ഇനി അത് വേണ്ട എന്ന് വെക്കാൻ വേണ്ടി ബസർ വീണ്ടും അടിക്കും. അതുവരെ ഇവരിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കണം എല്ലാ നേരവും എന്ന് പറയുന്നത്. ആര്യനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഇരുപത് പോയിന്റാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. പതിനാല് കോയിൻ ആര്യൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നതും ആര്യൻ തന്നെയാണ്. ലക്ഷ്മി നാല് കോയിൻ എടുത്തിട്ടുണ്ട്, എട്ട് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് പതിനഞ്ച് കോയിൻ എടുത്തിട്ടുണ്ട്, പത്തൊമ്പത് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. അക്ബർ അഞ്ച് കോയിൻ എടുത്തിട്ടുള്ളൂ, എട്ട് പോയിന്റ്. അക്ബർ ആകെ ഡള്ളാണ്. ഇന്നലെ ആദിലെ തകർത്ത തകർക്കൽ കൊണ്ട് അക്ബർ വളരെ ഡള്ളാണ്. അതുപോലെ തന്നെ സാബുമോൻ സാബുമോൻ അഞ്ച് കോയിനാണ് എടുത്തിരിക്കുന്നത്, ഒൻപത് പോയിന്റ്. നൂറ ആറ് കോയിൻ ഒൻപത് പോയിന്റ്. ആദില ഏഴ് കോയിൻ പന്ത്രണ്ട് പോയിന്റ്. നെവിൻ എട്ട് കോയിൻ പത്ത് പോയിന്റ്. ഇനി അനുമോള് അനുമോൾക്കും ഇതുപോലെ പതിനൊന്ന് കോയിൻ എടുത്തിട്ടുണ്ട്, പതിനേഴ് പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു പണിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്താണ് പണിയെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നും അവർക്ക് ദീപാവലിക്ക് ഗിഫ്റ്റ് കൊണ്ട് അയച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് അനുമോൾക്ക് മാത്രം കൊടുക്കില്ല, ബാക്കി എല്ലാവർക്കും കൊടുക്കും. ഇപ്പോഴും ആര്യൻ തന്നെ ലീഡ് ലീഡ് ചെയ്ത് നിൽക്കുന്നു. ഇങ്ങനെ രണ്ട് പേർക്കാണ് പണി കിട്ടിയത്, അനീഷിനും അനുമോൾക്കും. അനീഷിൻ്റെ ആഹാരത്തിൻ്റെ കാര്യത്തിലും അനുമോൾക്ക് ഗിഫ്റ്റിൻ്റെ കാര്യത്തിലുമാണ് പണി കിട്ടിയിരിക്കുന്നത്. Okay, thank you.